മലപ്പുറം പൊന്നാനിയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് നേരെ കരിങ്കൊടി പ്രതിഷേധം. സംഭവത്തിൽ എസ്എഫ്ഐ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. മുൻ എംഎൽഎയും കോൺഗ്രസ് നേതാവുമായ പി.ടി. മോഹനകൃഷ്ണൻ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുക്കുവാനെത്തിയപ്പോഴായിരുന്നു ഗവർണർക്ക് നേരെ എസ്എഫ്ഐ പ്രവർത്തകർ കരിങ്കൊടി കാട്ടിയത്. ഗവർണർക്കെതിരെ ബാനറുകളും ഉയർത്തിയിട്ടുണ്ട്. ആരിഫ് മുഹമ്മദ് ഖാനെ പരിപാടിയിൽ പങ്കെടുപ്പിക്കുന്നതിനെതിരെ കോൺഗ്രസിലും പ്രതിഷേധമുയർന്നിരുന്നു. എസ്എഫ്ഐ പ്രവർത്തകർക്ക് അഭിവാദ്യം അർപ്പിച്ച് സിഐടിയു പ്രവർത്തകരും പ്രതിഷേധത്തിന്റെ ഭാഗമായി. പ്രതിഷേധകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പ്രതിഷേധങ്ങൾ വകവയ്ക്കാതെ ഗവർണർ വേദിയിലെത്തിയത്. വി.എം. സുധീരൻ അടക്കമുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. ഗവർണറാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. പൊന്നാനിയിൽ കനത്ത പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.